അഹങ്കാരം ഉണ്ടാകാൻ പാടില്ലെന്ന്. എന്താണ് അഹങ്കാരം? എങ്ങനെയാണ് അത് ഉണ്ടാകുന്നത്?
അഹങ്കാരം എന്ന വാക്കിൻ്റെ അർത്ഥം വളരെ സിമ്പിളാണ്. തന്നെക്കുറിച്ച് തനിക്കുള്ള അമിതമായിട്ടുള്ള ബോധം. നമുക്കെല്ലാവർക്കും സെൽഫ് റെസ്പെക്റ്റ് ആവശ്യമാണ്, തന്നെക്കുറിച്ചുള്ള വിശ്വാസം ആവശ്യമാണ്. പക്ഷേ ആ വിശ്വാസം അധികരിക്കുമ്പോഴാണ് അത് അഹങ്കാരമായിട്ട് മാറുന്നത്, അഹംബോധമായിട്ട് മാറുന്നത്. നോക്കൂ, എല്ലാവർക്കും, എല്ലാ മനുഷ്യർക്കും അഹങ്കാരമുണ്ട്, ഞാൻ എന്ന ഭാവമുണ്ട്. ഞാൻ മോളോടൊരു കാര്യം പറയാം. നാളെ അച്ഛനോ അമ്മയോ ഒരു ദിവസം എത്ര തവണ ഞാൻ എന്ന വാക്ക് ഉച്ചരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം വെറുതെ ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കുക. നമ്മൾ അത്ഭുതപ്പെട്ടു പോകും, അത്രമാത്രം തവണ നമ്മൾ ഞാൻ ഞാൻ എന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം മറ്റൊരാളുടെ കണ്ണിലൂടെ നമ്മളെ വലുതാക്കി കാണിക്കാൻ വേണ്ടി നമ്മൾ സ്വയം നടത്തുന്നൊരു ശ്രമമാണ് ഈ ഞാൻ ഞാൻ എന്ന പ്രയോഗം. എല്ലാ മനുഷ്യർക്കും അഹങ്കാരമുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. ഒരു കുട്ടിയായി പിറന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രത്യേക വയസ്സ് വരെ നമ്മൾ അച്ഛനെയോ അമ്മയെയോ സമൂഹത്തെയോ ആശ്രയിച്ചേ പറ്റൂ, അല്ലേ? ഒരു കുഞ്ഞായി നമ്മൾ നിഷ്കളങ്കമായി ഭൂമിയിൽ പിറന്നു വീഴുന്നു. അതിനുശേഷം നമ്മൾ ഒന്ന് കരഞ്ഞാൽ മതി, അച്ഛനോ അമ്മയോ നമ്മുടെ അടുത്തേക്ക് ഓടി വരും. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഓടി വരും. വീട്ടിലേക്ക് വിരുന്നുകാർ വന്നു കഴിഞ്ഞാൽ നമ്മളെയാണ് കൊഞ്ചിക്കുന്നത്, നമ്മളെയാണ് താലോലിക്കുന്നത്, എല്ലാ ശ്രദ്ധാകേന്ദ്രവും നമ്മളാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൽ, നമ്മുടെ ബ്രെയിനിൽ ഒരു ചിന്തയുണ്ടാകുന്നു, ഞാനാണ് കേന്ദ്രബിന്ദു. ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവുന്നു. അത് വളർന്ന് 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 നമ്മൾ അഹങ്കാരികളായിട്ട് മാറുന്നു. ഇത് എത്രമാത്രം നമുക്ക് കുറച്ചു കൊണ്ടുവരാം എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളെപ്പറ്റി മറ്റുള്ളവരോട് നമ്മൾ പറയുന്ന സമയത്ത് സ്വയം പുകഴ്ത്തി സംസാരിക്കുന്നതും നമ്മൾ അതാണ് ഇതാണ് എന്ന് സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്നതും എത്രമാത്രം നമുക്ക് കുറച്ചു കൊണ്ടുവരുവാം എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കോമൺ സെൻസ് എന്ന വാക്കിൻ്റെ അർത്ഥം കോമൺ ആയിട്ട് എല്ലാവർക്കുമുള്ള സെൻസാണ് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടണം. നമ്മൾ വീണ്ടും വീണ്ടും നമ്മളെപ്പറ്റി പുകഴ്ത്തി പറയുന്ന സമയത്ത് മറ്റുള്ളവർക്ക് മനസ്സിലാവും ഇതൊരു പുകഴ്ത്തലാണ് എന്ന് മനസ്സിലാവും. ഇത് മാത്രം മനസ്സിലാക്കിയാൽ മതി. എത്രമാത്രം നിങ്ങൾ വളർന്നു വരുന്ന സമയത്ത്, വളർന്നു വലുതാവുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നത് എത്രമാത്രം കുറച്ചു കൊണ്ടുവരാം, ഇത് മാത്രമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് തന്നെയാണ് അഹങ്കാരത്തെക്കുറിച്ച് പറയാനുള്ളത്. ഓക്കെ.